ചേലേമ്പ്ര എൻ എൻ എം എച്ച് എസ് എസിൽ അക്ഷരപ്പെയ്ത്തിന്റെ അമ്പതാണ്ട് എന്ന പ്രമേയവുമായി പൂർവ്വ വിദ്യാർത്ഥി കൺവെൻഷൻ ക്യാമ്പസിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം ദേവകിയമ്മ മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ മാനേജർ എം നാരായണൻ നിർവഹിച്ചു. ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി കൺവെൻഷൻ ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി നിരവധി പരിപാടികൾ നടന്നുവരികയാണ്. അതോടൊപ്പം സമ്പൂർണ്ണ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ വിവിധ വർഷ ബാച്ചുകളിൽ ഇയർ ബാച്ചുകൾക്ക് ഒന്ന് വീതം കൺവീനർമാരെ തെരഞ്ഞെടുക്കൽ നടന്നു. പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഘാടക സമിതി കൺവീനർ ഉണ്ണി അണ്ടിശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ദേവകിയമ്മ മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ മാനേജർ എം നാരായണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടന സദസ്സിന് വലിയ സ്ഥാനമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ കുറേ കാലം മുമ്പൊക്കെ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒന്നിച്ച് കാണുമ്പോൾ നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരു സമയം കൂടിയാണ്.
കൺവെൻഷനിൽ പങ്കെടുത്തവർ തമ്മിൽ പരിചയപ്പെടൽ, ഓരോ ബാച്ചിലെയും പരമാവധി പേരെ ഗ്രൂപ്പിൽ ചേർക്കാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കൽ, ചുമതല ഏൽപ്പിക്കൽ, അൻപതാം വാർഷികത്തിന്റെ ഓർമ്മയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ കയ്യൊപ്പ് എന്ന നിലയിൽ കാലം ഓർത്തിരിക്കുന്ന ഇടപെടൽ നടത്താനാവും എന്നതുമായി ബന്ധപ്പെട്ടും സംസാരിച്ചു. ഓരോ ബാച്ചിലും ജോലി, സാഹിത്യം, സാംസ്കാരികം, സാമൂഹ്യം, കായിക പഠനം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവരുടെ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയും നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കലാപരിപാടികളും അവതരിപ്പിച്ചു. ആഘോഷ പരിപാടികളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്കും പങ്കാളിത്തവും ഉറപ്പുവരുത്താനും പ്രത്യേകം ശ്രദ്ധിച്ചു.
വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ പത്താം ക്ലാസ് ഇറങ്ങിയ വർഷമാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്നു, ഫാമിലി, ഇത്രയും കാര്യങ്ങൾ പറയുന്നു.
പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഘാടക സമിതി ചെയർമാൻ വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപിക ആർ പി ബിന്ദു അമ്പതാണ്ട് പിന്നിട്ട വിദ്യാലയത്തിന്റെ ചരിത്രം അവതരിപ്പിച്ചു. സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ദീപക് സി ഇ അൻപതാം വാർഷികാഘോഷത്തിന്റെ അവതരണം നടത്തി. പിന്നീട് അൻപതാം വാർഷികാഘോഷ കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഷീദ് പി അൻപതാം വാർഷികത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്ക് വിവരിച്ചു. Publicity committee chairman K V Shaji, joint convener Nawaz Neelattu തുടങ്ങിയവരും പങ്കെടുത്തു.